Hello everyone, welcome to Aifer Education. അപ്പോൾ നമ്മളുടെ നെക്സ്റ്റ് ഡിസംബർ ടേമിലേക്കുള്ള ആദ്യത്തെ ലൈവ് സെഷൻ ആണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ മെയിൻ ആയിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ എക്സാമിന്റെ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷനും അതേപോലെ തന്നെ നമ്മൾ എങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് മെയിൻ ആയിട്ട് ഈ ഒരു സെഷനിൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സെഷനിലേക്ക് മൂവ് ചെയ്യുന്നതിന് മുൻപായിട്ട് ഇപ്പൊ നമ്മൾ ജൂൺ എക്സാം കംപ്ലീറ്റ് ആയി, അതിന്റെ റെസ്പോൺസ് ഷീറ്റ് വന്നിട്ടുണ്ട്. നിങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടാവും, നമുക്ക് ചാലഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ടായിരുന്നു, അതിന്റെ ടൈമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ റെസ്പോൺസ് ഷീറ്റ് പലരും ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരിക്കും, നിങ്ങളുടെ പ്രൊവിഷണൽ ആൻസർ കീ വെച്ചിട്ട് അത് കമ്പയർ ചെയ്തിട്ടും ഉണ്ടായിരിക്കും. അപ്പൊ അതിന്റെ ബേസിൽ നിങ്ങൾക്ക് എത്രയാണ് കറക്റ്റ് ആൻസേഴ്സ് വന്നത്, എത്രയാണ് മാർക്ക് ഉണ്ടാവുക എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ധാരണയുണ്ടാവും. അപ്പോൾ നിങ്ങൾ എക്സ്പെക്ട് ചെയ്തിട്ടുള്ള റിസൾട്ട്, നെറ്റ് അല്ലെങ്കിൽ JRF നിങ്ങൾ എക്സ്പെക്ട് ചെയ്തിട്ടുള്ള ആ റിസൾട്ടിലേക്ക് നിങ്ങൾ എത്തുന്നില്ല എന്ന് നിങ്ങൾക്ക് ഒരു 90% നിങ്ങൾക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി എന്ത് ചെയ്യണം, അടുത്ത ടേമിലേക്കുള്ള പ്രിപ്പറേഷൻ, അതായത് നിങ്ങൾക്ക് കിട്ടില്ല നിങ്ങൾക്ക് ഉറപ്പാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തൊരു ടേമിലേക്കുള്ള പ്രിപ്പറേഷൻ ഇപ്പൊ തന്നെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. കാരണം നമ്മൾ റിസൾട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് അത്രയും ടൈം നമുക്ക് ഗ്യാപ്പ് വരികയാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഈ ഒരു ജൂൺ എക്സാമിന് വേണ്ടി സീരിയസ് ആയിട്ട് പ്രിപ്പറേഷന്റെ ഭാഗമായിട്ട് നമുക്ക് അത്യാവശ്യം ബേസ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളിനി റിസൾട്ടിനും കൂടെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് കുറേ കാര്യങ്ങൾ ബ്ലാങ്ക് ആയി പോകും. അപ്പോൾ നമ്മൾ റിസൾട്ട് വന്ന് മേ ബി നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും നമ്മൾ ഡൗൺ ആവും. പിന്നെ നമ്മളതൊക്കെ ഒന്ന് ട്രാക്കിലായി വരുമ്പോഴത്തേക്കും നമ്മൾ പഠിച്ച കാര്യങ്ങൾ കുറേ മറന്നിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾ പ്രിപ്പറേഷനിലേക്ക് വരുമ്പം അതൊക്കെ മറന്നുപോയി, പഠിച്ചതാണ്, പിന്നെയും അതിൽ എഫേർട്ട് എടുക്കണം എന്നുള്ള രീതിയിലേക്കായിരിക്കും. പക്ഷെ നിങ്ങൾ ഇപ്പൊ തന്നെ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഏകദേശം അറിയാം നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾ അത്യാവശ്യം നിങ്ങളുടെ മൈൻഡ് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് റിസൾട്ട് വരുന്ന സമയത്ത് നെഗറ്റീവ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് അത്ര വലിയൊരു ബുദ്ധിമുട്ട് ആ ഒരു സമയത്ത് ഫീൽ ചെയ്യാണ്ടാവില്ല. മാത്രമല്ല ഡിസംബർ ടേമിലെ എക്സാമിന് നമുക്ക് നല്ല അടിപൊളിയായിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാനും സാധിക്കും. അപ്പൊ അതുകൊണ്ട് ഓൾറെഡി അറ്റൻഡ് ചെയ്ത് റെസ്പോൺസ് ഷീറ്റൊക്കെ നോക്കി ഏകദേശം നമുക്ക് കിട്ടില്ല എന്നുള്ളൊരു ഉറപ്പൊക്കെ ഉള്ളവർ എന്ത് ചെയ്യുക, ഇപ്പൊ തന്നെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത് ആദ്യമേ പറയുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഓൾറെഡി എക്സാം അറ്റൻഡ് ചെയ്തവർ നിങ്ങളുടെ പ്രിപ്പറേഷൻ, അപ്പോൾ ഓൾറെഡി നിങ്ങളുടെ ആ ഒരു റിസൾട്ട് കാര്യങ്ങൾ നോക്കി നിങ്ങൾക്ക് കിട്ടില്ല എന്ന് ഉറപ്പുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻ ഇപ്പം തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം. അതേപോലെ തന്നെ ജൂൺ എക്സാമിൽ ഇനിയുള്ള ഡിസംബർ എക്സാമിലേക്ക് ഫസ്റ്റ് ടൈം എക്സാം എഴുതാൻ പോകുന്നവർ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊന്നും അത്ര ധാരണ ഇല്ലാതെ ഫസ്റ്റ് ടൈം അപ്പിയർ ചെയ്യാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. നെറ്റ് എക്സാം എന്ന് പറയുന്നത് നാഷണൽ ലെവലിൽ നടത്തുന്ന ഒരു എക്സാമാണ്. NTA ആണ് ഈ ഒരു എക്സാം നടത്തുന്നത്. ഈ ഒരു എക്സാമിൽ നമുക്ക് രണ്ട് പേപ്പറാണുള്ളത്. ഒന്ന് ജനറൽ പേപ്പറും മറ്റൊന്ന് നമ്മളുടെ സബ്ജക്ട് സ്പെസിഫിക്കും ആയിരിക്കും. അപ്പൊ ജനറൽ പേപ്പറിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് 10 യൂണിറ്റുകളാണ് അതിലുള്ളത്. ഈ ഫസ്റ്റ് പേപ്പർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ ജനറൽ പേപ്പർ എന്ന് പറയുന്നത് ഈ ഒരു എക്സാം അപ്പിയർ ചെയ്യുന്നത് ഏത് സബ്ജക്റ്റിലുള്ള സ്റ്റുഡൻസ് ആണെങ്കിലും എല്ലാവർക്കും കോമൺ ആയിട്ട് വരുന്ന പേപ്പറാണ് നമ്മുടെ ജനറൽ പേപ്പർ എന്ന് പറയുന്നത്. അതായത് കൊമേഴ്സിനും മാനേജ്മെന്റിനും ഇംഗ്ലീഷിനും എല്ലാവർക്കും ഒരേപോലെയുള്ള കോമൺ ആയിട്ടുള്ള പേപ്പറാണ് ഫസ്റ്റ് പേപ്പർ എന്ന് പറയുന്നത്. ഇതിന് നമുക്ക് 50 ക്വസ്റ്റ്യൻ ആണ് ഉണ്ടാവുന്നത്. അതിൽ ഒരു ക്വസ്റ്റ്യന് 2 മാർക്ക് വെച്ച് നമുക്ക് 100 മാർക്സിനായിരിക്കും ഈ ഒരു ജനറൽ പേപ്പറിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത്. സെക്കൻഡ് പേപ്പർ എന്ന് പറയുന്നത് നമ്മുടെ സബ്ജക്ട് സ്പെസിഫിക് ആണ്. അതായത് ഇപ്പം നമ്മൾ കൊമേഴ്സുകാരാണ്, നമ്മൾ +1 മുതൽ പഠിച്ചിട്ടുള്ള കൊമേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡഡ് ആയിട്ടുള്ള 10 യൂണിറ്റുകൾ നമ്മുടെ പേപ്പർ 2-ലും അല്ലെങ്കിൽ നമ്മുടെ സബ്ജക്ട് സ്പെസിഫിക് പേപ്പറിലും ഉണ്ട്. ഇവിടെ നമുക്ക് ഈ ഒരു പേപ്പറിന് 100 ക്വസ്റ്റ്യൻ ആണുള്ളത്. ഇവിടെയും ഒരു ക്വസ്റ്റ്യന് 2 മാർക്ക് വെച്ച് നമുക്ക് 200 മാർക്കിനാണ് ഈ ഒരു പേപ്പർ 2-ന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് വരാം. ടോട്ടൽ അപ്പം നമുക്ക് 300 മാർക്കാണ്, 150 ക്വസ്റ്റ്യൻ ആണ് ഉണ്ടായിരിക്കുക. 3 മണിക്കൂറിന്റെ എക്സാം ആയിരിക്കും ഈ ഒരു എക്സാം. അത് നമ്മൾ 2 പേപ്പർ ഉണ്ടെന്ന് പറഞ്ഞു. അതിൽ ആദ്യത്തെ ഒരു പേപ്പർ കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത്തെ പേപ്പർ എന്നുള്ളതല്ല, നമുക്ക് ടോട്ടൽ 150 ക്വസ്റ്റ്യൻ ഒരുമിച്ചായിരിക്കും. ഇതൊരു കമ്പ്യൂട്ടറൈസ്ഡ് എക്സാം ആണ്. അപ്പോൾ നമ്മൾ എക്സാം സ്റ്റാർട്ട് ചെയ്യുമ്പം 1 മുതൽ 150 വരെയുള്ള ക്വസ്റ്റ്യൻസ് ഒരുമിച്ചായിരിക്കും നമുക്കുണ്ടാവുക. അതിൽ ആദ്യത്തെ പാർട്ട് ആദ്യം വരുന്ന 50 ക്വസ്റ്റ്യൻ paper-1 എന്നായിരിക്കും. പിന്നീട് ഉണ്ടാകുന്ന 51-ാമത്തെ ക്വസ്റ്റ്യൻ മുതൽ 150-ാമത്തെ ക്വസ്റ്റ്യൻ വരെ നമുക്ക് പേപ്പർ 2 എന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പോൾ ഈ ഒരുമിച്ച് 150 ക്വസ്റ്റ്യൻസും 3 മണിക്കൂർ കൊണ്ട് നമ്മൾ എഴുതുകയാണ്. ടോട്ടൽ 300 മാർക്കിനായിരിക്കും നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്യുന്നത്. ഇവിടെ ശ്രദ്ധിക്കുക, നമുക്ക് നെഗറ്റീവ് മാർക്ക് ഇല്ല. ഇതുവരെ നമുക്ക് നെഗറ്റീവ് മാർക്ക് വന്നിട്ടില്ല. അതേപോലെ സിലബസ് ചേഞ്ചും വന്നിട്ടില്ല. ഈ ഒരു ടൈം വരെ ഇല്ല. നമുക്ക് ഫ്യൂച്ചറിൽ എന്താവുമെന്ന് അറിയില്ല, ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ നെഗറ്റീവ് മാർക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് 150 ക്വസ്റ്റ്യനും നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു എക്സാമിൻ്റെ കട്ട് ഓഫ് മുന്നേ കൂട്ടി അറിയുന്നതല്ല. എക്സാം കഴിഞ്ഞതിന് ശേഷം മാത്രം, അതും റിസൾട്ട് വന്നതിന് ശേഷം മാത്രമാണ് കട്ട് ഓഫ് എന്താണെന്നുള്ളത്, എത്രയാണെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റുക. ഇതിൽ തന്നെ നമുക്ക് 3 കാറ്റഗറി വരുന്നുണ്ട്. ഫസ്റ്റ് വരുന്നത് JRF-നുള്ള കട്ട് ഓഫ് ആണ്. അതാണ് ഏറ്റവും ഹയസ്റ്റ് കട്ട് ഓഫ്. Then അതിൻ്റെ തൊട്ട് താഴെയാണ് നെറ്റ്, അതിൻ്റെ തൊട്ട് താഴെ PhD. ഇങ്ങനെയുള്ള 3 കാറ്റഗറി ആയിട്ടാണ് വരുന്നത്. JRF-ന് ക്വാളിഫൈ ചെയ്യാൻ പറ്റുന്ന അത്രയും കട്ട് ഓഫ് നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ത്യയിലെ തന്നെ പല യൂണിവേഴ്സിറ്റീസിലായിട്ട് പോയിട്ട് നമുക്ക് PhD ചെയ്യാം. അതായത് ഫെലോഷിപ്പോട് കൂടിയിട്ടുള്ള എന്ത് ചെയ്യാൻ പറ്റും, PhD ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. നെറ്റാണ് JRF-ന്റെ തൊട്ട് താഴെ വരുന്ന കട്ട് ഓഫ് ആണ് നെറ്റിനുണ്ടായിരിക്കുക. നെറ്റാണ് നമുക്ക് ക്വാളിഫൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് പല യൂണിവേഴ്സിറ്റീസിലും, ഇന്ത്യയിലുള്ള മറ്റു പല യൂണിവേഴ്സിറ്റീസിലും അസിസ്റ്റന്റ് പ്രൊഫസർ ആകാനുള്ള എലിജിബിലിറ്റി ആണ് കിട്ടുന്നത്. PhD എന്ന് പറയുന്നത് നെറ്റിന്റെയും താഴെ വരുന്ന കട്ട് ഓഫ് ആണ്. PhD qualify ചെയ്തിട്ടുണ്ടെങ്കിൽ, മുന്നേയൊക്കെ നമ്മൾ ഇപ്പം നെറ്റ് വരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. PhD ഇപ്പം കൊണ്ടുവന്നിട്ടൊരു 2 ടേമിലേക്കായിട്ടേ ഉള്ളൂ അതിൻ്റെ ഒരു ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ PhD clear ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ ആൾക്ക് ഇപ്പം നമ്മൾ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലോ മറ്റു യൂണിവേഴ്സിറ്റിയിലൊക്കെ പോയിട്ട് ഒരു എൻട്രൻസ് എക്സാം എഴുതണമായിരുന്നു നമുക്ക് JRF ഇല്ലാണ്ട് PhD ചെയ്യണമെന്നുണ്ടെങ്കിൽ. പക്ഷേ ഈ ഒരു കാറ്റഗറിയിൽ വരുന്നവർക്ക് പിന്നെ ആ ഒരു എക്സാം എഴുതേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഒരു PhD കാറ്റഗറിയിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ പോയിട്ട് എക്സാം അല്ല സോറി അവിടെ പോയിട്ട് PhD ചെയ്യാം എന്നുള്ളതാണ്. അതായത് നമുക്ക് ആ ഒരു എക്സാം എഴുതേണ്ട, ബാക്കിയുള്ള ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരിക്കും. പക്ഷേ ആ ഒരു എക്സാമിൻ്റെ ആവശ്യമില്ല, ഈ ഒരു എക്സാം അതിലും കൂടെ പരിഗണിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ജസ്റ്റ് ഒരു ബ്രീഫായിട്ടുള്ളൊരു ഐഡിയ മാത്രമാണ്, ജസ്റ്റ് അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. അപ്പം നമ്മളിനി നമ്മുടെ സബ്ജക്റ്റിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ പറഞ്ഞു കൊമേഴ്സിൽ നമുക്ക് 10 യൂണിറ്റുകളാണുള്ളത്, പേപ്പർ 1-ലാണെങ്കിലും പേപ്പർ 2-ലാണെങ്കിലും. ഓക്കെ, അപ്പം നമ്മുടെ സബ്ജക്റ്റിലേക്ക് വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞു നമ്മുടെ പേപ്പർ 2-ൽ നമുക്ക് 10 യൂണിറ്റ്, പേപ്പർ 1-ൽ നമുക്ക് 10 യൂണിറ്റ് ഉണ്ട്, പേപ്പർ 2-ൽ നമുക്ക് 10 യൂണിറ്റ് ആണ്. അപ്പോൾ പേപ്പർ 2-ൽ വരുന്ന നമ്മുടെ യൂണിറ്റുകൾ ഇത്രയും ആണ്. ഇതിൽ നമ്മൾ +1 മുതൽ പഠിച്ചിട്ടുള്ള കൊമേഴ്സിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇതിൽ ഓരോ യൂണിറ്റിൻ്റെ നമ്മൾ ഇനി വരാൻ പോകുന്ന സെഷൻസിലായിട്ട് ഡിഫറെൻറ്റ് യൂണിറ്റുകളിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളത് ഫോളോ ചെയ്യുക. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. അപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കേണ്ട കാര്യങ്ങൾ ഫസ്റ്റ് വരുന്നത് business environment and international business ആണ്. ഇത് കംപ്ലീറ്റ് ഒരു തിയറി ബേസ് ചെയ്തിട്ടുള്ള യൂണിറ്റ് ആണ്. ഇത് കംപ്ലീറ്റ് തിയറിയാണ്. അതേപോലെ തന്നെ അക്കൗണ്ടിങ് ആൻഡ് ഓഡിറ്റിംഗ്, ഇതിൽ തിയറി ഉണ്ടായിരിക്കും, അതേപോലെ പ്രോബ്ലം ഉണ്ടായിരിക്കും. ബിസിനസ് എക്കണോമിക്സിനും ഇപ്പം അത്യാവശ്യമായിട്ട് പ്രോബ്ലംസ് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തിയറി ഉണ്ടാവും, പ്രോബ്ലം ഉണ്ടായിരിക്കും. ബിസിനസ് ഫിനാൻസും അതേപോലെ തിയറിയും പ്രോബ്ലം വരുന്നൊരു യൂണിറ്റ് ആണ്. ബിസിനസ് സ്റ്റാറ്റിസ്റ്റിക്സും അങ്ങനെ തന്നെയാണ്. Then business management and HRM theory പേപ്പറാണ്. ബാങ്കിങ് ആൻഡ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനും തിയറിയാണ്. മാർക്കറ്റിംഗ് മാനേജ്മെന്റ് ലീഗൽ ആസ്പെക്ട്സും തിയറിയാണ്. ലാസ്റ്റ് വരുന്ന ഇൻകം ടാക്സ് പ്രോബ്ലം നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പം accounting and auditing, business economics, business finance, statistics, income tax, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പ്രോബ്ലംസ്, ന്യൂമറിക്കൽ പ്രോബ്ലംസുകളും വരാൻ സാധ്യതയുള്ള യൂണിറ്റുകൾ. ബാക്കിയുള്ളത് കംപ്ലീറ്റ് തിയറിയാണ്. അപ്പം നമുക്കിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻ പാറ്റേൺ ബേസ് ചെയ്ത് നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് വരുന്നത് ക്രോണോളജി ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതേപോലെ മാച്ചിങ് ക്വസ്റ്റ്യൻസും ഫാക്ച്വൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ന്യൂമറിക്കൽ പ്രോബ്ലംസ് ആണ് ഇപ്പം നമുക്ക് വരുന്നത്. മുൻപ് നമുക്ക് അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻസ്, അതേപോലെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് കൊമേഴ്സിൻ്റെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അസേർഷൻ റീസൺ ടൈപ്പും സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസും വന്നിട്ടില്ല. പക്ഷേ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് കംപ്ലീറ്റ്ലി ഇല്ല നമുക്ക് പറയാൻ പറ്റില്ല. മറ്റ് സബ്ജക്റ്റുകളിലൊക്കെ അത് ക്വസ്റ്റ്യൻസ് വന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പൊ നമുക്കത് ഇനി വരാൻ പോകുന്ന ടേമിൽ ചിലപ്പം ഉണ്ടായില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യനും സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ PYQs നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് എങ്ങനെയാണ് ആ പ്രോബ്ലംസ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, എങ്ങനെ ആൻസർ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. നമുക്ക് കൊമേഴ്സിന്റെ കേസിൽ ലേറ്റസ്റ്റ് ആയിട്ട് അത്തരം ക്വസ്റ്റ്യൻസ് വന്നിട്ടില്ല. ഈ ഒരു ഓർഡറിലാണ് നമുക്ക് വരുന്നത്.
ഇതിൽ തന്നെ നമുക്ക് ബിസിനസ് എൻവയോൺമെന്റ് ആൻഡ് ഇന്റർനാഷണൽ ബിസിനസ്സിൽ ഒരുപാട് ഫാക്ച്വൽ ആയിട്ടുള്ള ഇയേഴ്സ് കാര്യങ്ങളൊക്കെ ചോദിക്കാം. അതേപോലെ തന്നെ ക്രോണോളജി ടൈപ്പ് ക്വസ്റ്റ്യൻസും ഇയേഴ്സിന്റെ ബേസിൽ നമുക്ക് പല ഇൻസ്റ്റിറ്റ്യൂഷൻസ് അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളും തന്നിട്ട് ഓർഡർ ചെയ്യാനുണ്ടായിരിക്കും. അതേപോലെ മാത്സ് ഫോളോയിങ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഈ ഒരു ഭാഗത്ത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അക്കൗണ്ടിങ് ആൻഡ് ഓഡിറ്റിംഗ് നമുക്ക് ഫാക്ച്വൽ ആയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാം. അതേപോലെ ന്യൂമറിക്കൽ പ്രോബ്ലംസ്, ഇപ്പം അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് മിക്ക ടേംസിലും ചോദിക്കുന്നതാണ്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് അതേപോലെ മാത്സ് ഫോളോയിങ് ക്വസ്റ്റ്യൻസ് ഓൾമോസ്റ്റ് എല്ലാ ടൈപ്പും ഈ ഒരു യൂണിറ്റിൽ നമുക്ക് വരാം. ഈ ഒരു ലാസ്റ്റ് ടേമിൽ നടന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ബേസിൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അക്കൗണ്ടിങ് ആൻഡ് ഓഡിറ്റിങ്ങിൽ പ്രോബ്ലംസ് വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത ചില ഏരിയസിൽ നിന്ന് കുറച്ചുകൂടി ഡീപ്പായിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് ഈ ഒരു യൂണിറ്റിൽ നിന്ന്. Then business എക്കണോമിക്സിൽ നിന്ന് നമുക്കിപ്പം പ്രോബ്ലംസ് നന്നായിട്ട് വരുന്നുണ്ട്. എലാസ്റ്റിസിറ്റീന്റെ ഭാഗത്തു നിന്നൊക്കെ കുറച്ച് മുൻപൊക്കെ നമുക്ക് കോസ്റ്റ് ഫംഗ്ഷനും പ്രൊഡക്ഷൻ ഫംഗ്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആയിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം ഇതിൽ ഇലാസ്റ്റിസിറ്റി ബേസ് ചെയ്തുകൊണ്ടുള്ള പ്രോബ്ലംസുകൾ അത്യാവശ്യം ചോദിക്കുന്നുണ്ട്. അതുപോലെ തിയറിയും നമുക്ക് വരുന്നുണ്ട്. ബിസിനസ് ഫിനാൻസ് എന്ന് പറയുന്നതും തിയറിയും പ്രോബ്ലം ഒരേപോലെ ചോദിക്കാം. അതേപോലെ ഇതിൽ ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങളെക്കാൾ ഉപരി കുറേ നമുക്ക് ആപ്ലിക്കേഷൻ റിലേറ്റഡ് ആയിട്ട്, അതായത് ബിസിനസ് ഫിനാൻസ് ആണല്ലോ കുറച്ചുകൂടെ ആപ്ലിക്കേഷൻ, എന്നാൽ ഇപ്പം നമുക്ക് അത്ര ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് അല്ലെങ്കിൽ ഒരുപാട് ലോജിക്കലി തിങ്ക് ചെയ്ത് ആൻസർ ചെയ്യേണ്ട ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഇല്ല. എന്നാൽ പോലും ബിസിനസ് ഫിനാൻസിന്റെ കേസിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് പ്രോബ്ലംസ് ചോദിക്കുന്നുണ്ട്. അതേപോലെ ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങളും ഇതിൽ നിന്ന് വരാം. Then business statistics പൊതുവേ ബുദ്ധിമുട്ട് പറയുന്ന ഒരു പെർട്ടിക്കുലർ യൂണിറ്റ് ആണ് business statistics and research method എന്ന് പറയുന്നത്. ഈ ഒരു യൂണിറ്റിൽ നിന്ന് നമുക്ക് പ്രോബ്ലംസ് നന്നായിട്ട് എക്സ്പെക്ട് ചെയ്യാം. അതേപോലെ തന്നെ ഈ ഒരു യൂണിറ്റ് അത്യാവശ്യം ട്രിക്കി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതായത് പലർക്കും ഈ ഒരു യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ ഒരു കണക്ഷൻ കീപ്പ് ചെയ്ത് പോകുന്ന ഒരു പെർട്ടിക്കുലർ യൂണിറ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലർക്കും ഇതിന്റെ ഫുൾ ആയിട്ടുള്ള അല്ലാതെ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു യൂണിറ്റ് അറിയണം എന്നില്ല. അതുകൊണ്ട് തന്നെ പല ക്വസ്റ്റ്യൻസും ഇതിൽ ആൻസർ ചെയ്യാൻ പലർക്കും ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്നവർക്ക് ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. കാരണം മറ്റ് യൂണിറ്റിന്റെ കൂടെ തന്നെ ഇതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസും കറക്റ്റ് ആക്കാൻ പറ്റിയ നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളത്. Then business management and HR എന്ന് പറയുന്നത് കംപ്ലീറ്റ് തിയറിയാണ്. ഇതിൽ നമുക്ക് ഫാക്ച്വൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും അതേപോലെ ക്രോണോളജി, നമ്മൾ എന്തിന്റെങ്കിലും പ്രോസസ്സുകൾ കാര്യങ്ങളൊക്കെ തന്നിട്ട് അത് ഓർഡർ ചെയ്യാനൊക്കെ ഉള്ള ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഇതിൽ നിന്ന് വരാം. Then banking and financial ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഒരുപാട് ഇയേഴ്സ് കാര്യങ്ങളൊക്കെ ചോദിക്കാം. അത് ബേസ് ചെയ്തുകൊണ്ടുള്ള ക്രോണോളജി ഒക്കെയാണ് നമുക്ക് ഇതിൽ നിന്ന് മെയിനായിട്ട് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത്. മാർക്കറ്റിംഗ് മാനേജ്മെന്റും ഈ ബിസിനസ് മാനേജ്മെന്റ് ആൻഡ് HRM പോലെ തന്നെ കംപ്ലീറ്റ് തിയറിയാണ്. അപ്പോൾ അതിലും നമുക്ക് ഈ പറഞ്ഞ പോലെ ക്രോണോളജി ടൈപ്പും മാത്സ് ഫോളോവിങ്ങും എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യൻസും ഇതിൽ നിന്നും എക്സ്പെക്ട് ചെയ്യാം. Then legal ആസ്പെക്ട്സും ഏകദേശം അതുപോലെ തന്നെയാണ്. ലീഗൽ ആസ്പെക്ട്സിൽ നമ്മൾ ഒരുപാട് ഇയേഴ്സ് സെക്ഷൻസ് ഒക്കെ ഇപ്പം ചോദിക്കുന്നുണ്ട്. ഫാക്ച്വൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇപ്പം നമുക്ക് ചോദിക്കുന്നുണ്ട്. Then income ടാക്സിന്റെ കേസിലാണെങ്കിൽ പ്രോബ്ലംസ് കുറച്ച് കുറവാണ് കമ്പാരിറ്റീവ്ലി, പക്ഷെ ഒരുപാട് ലിമിറ്റും എക്സംഷൻസും ഒക്കെ ഈ ഒരു ഭാഗത്തുനിന്ന് നന്നായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പം ഇതിന്റെ ഓരോ ഡിഫറെൻറ്റ് യൂണിറ്റിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇനി വരുന്ന സെഷൻസിന്റെ ബേസിലായിട്ട് നമുക്ക് അതിനെയൊക്കെ കുറിച്ചിട്ടുള്ള ഒരു ഐഡിയാസ് നിങ്ങൾക്ക് കിട്ടും.
ഈ ഒരു എക്സാം എഴുതുക എന്ന് പറയണത് ആദ്യത്തെ ഒരു അറ്റംപ്റ്റ് പലരും ചെയ്യുന്നത് പോയിട്ടൊരു ഐഡിയ ഉണ്ടാക്കുക, എക്സാം എന്താണെന്ന് അറിയാന്നുള്ളത്. അങ്ങനെ ഒരു ട്രയൽ അറ്റംപ്റ്റ് നിങ്ങൾ നടത്തേണ്ട ആവശ്യമില്ല. കൃത്യമായിട്ട് എക്സാം എന്താണെന്ന് മനസ്സിലാക്കി നിങ്ങൾ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. കാരണം നമുക്ക് മോഡൽ എക്സാം കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഇപ്പം ഉണ്ട്. അപ്പോൾ എന്താണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്, നമ്മൾ എഴുതാൻ പോകുന്ന സബ്ജക്റ്റ് ഏതാണ്, അതിൻ്റെ എക്സാമിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ അത് ഈ ഒരു സെഷനിലൂടെ നിങ്ങൾക്കൊരു ബ്രീഫ് ഐഡിയ കിട്ടും. അതിന് ശേഷം നിങ്ങളിത് ഫോളോ അപ്പ് ചെയ്ത് നിങ്ങൾ ബാക്കി കാര്യങ്ങളൂടെ കവർ ചെയ്യുകയാണെങ്കിൽ ഒരു ട്രയൽ അറ്റംപ്റ്റ് ആയിട്ട് നിങ്ങൾ ഡിസംബർ ടേമിൽ ഫസ്റ്റ് അറ്റംപ്റ്റ് ചെയ്യാൻ പോകുന്നവർ ഈ ഒരു എക്സാമിന് എടുക്കണ്ട, നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് തന്നെ എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രിപ്പറേഷനിൽ നമുക്ക് ഫോളോ ചെയ്യേണ്ട ഒരു കാര്യമാണ് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രിപ്പറേഷൻ, അതേപോലെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്കുള്ള കൃത്യമായിട്ടൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെ ഒരു പ്ലാൻ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടെ നമ്മളൊന്ന് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഒന്ന്, ഫസ്റ്റ് നിങ്ങൾ ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്യാൻ പോകുന്നവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ്റെ ഒരു സെറ്റ് നിങ്ങൾ ഫസ്റ്റ് സോൾവ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അതെന്തിനാന്ന് വെച്ചാൽ നിങ്ങൾ പറയും ഒന്നും അറിയില്ലല്ലോ, പിന്നെ എന്തിനാ നമ്മളതങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്. നിങ്ങൾ ഒരു സെറ്റ് നിങ്ങൾ ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമ്മൾ പേപ്പർ 1-ലായിക്കോട്ടെ പേപ്പർ 2-ലായിക്കോട്ടെ ഇത്രയും യൂണിറ്റുകളുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് യൂണിറ്റാണ് അറിയുന്നത്, ഏതാണ് അറിയാത്തത്, നിങ്ങളുടെ പ്രസൻറ്റ് ലെവൽ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതിനുശേഷം നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ, നിങ്ങളുടെ ഒരു എന്താണോ നിങ്ങളുടെ ഒരു ലെവൽ അതിനനുസരിച്ച് നമുക്ക് പ്ലാൻ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു ഫസ്റ്റ് സെറ്റ് PYQ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ആ ഒരു പെർഫോമൻസ് അനലൈസ് ചെയ്യുക, അതിൻ്റെ ബേസ് ചെയ്ത് നമ്മൾ സ്ട്രോങ് ആൻഡ് വീക്ക് യൂണിറ്റ്സ് ഏതാന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതിന് ശേഷം ഈ ഒരു യൂണിറ്റ് നമ്മൾ അറേഞ്ച് ചെയ്യണം. ഞാൻ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഈസി ടു ടഫ് എന്നുള്ള രീതിയിലായിരിക്കണം അതിനെ നമ്മൾ അറേഞ്ച് ചെയ്യേണ്ടത്. അതായത് നമ്മൾ ഈ ഒരു എക്സാം ഒരു ടെസ്റ്റ് അറ്റൻഡ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഏത് ക്വസ്റ്റ്യൻസ് ഏത് ഭാഗത്തു നിന്നുള്ള വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് നന്നായിട്ട് ആൻസർ ചെയ്യാൻ പറ്റിയത്, അല്ലെങ്കിൽ കുറച്ചൊക്കെ പരിചയമുള്ളത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ ബേസിൽ നമ്മൾ ഈസി ആയിട്ട് നമുക്ക് തോന്നിയിട്ടുള്ള യൂണിറ്റിനൊക്കെ ഫസ്റ്റ് റാങ്ക് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ലാസ്റ്റിലേക്ക് വരുമ്പം ടഫ് ആയിട്ടുള്ള യൂണിറ്റിലേക്ക് റാങ്ക് കൊടുത്തു പോവുക. അതായത് ഈസി ടു ടഫിലേക്ക് നമ്മൾ ഈ യൂണിറ്റിനെ എന്ത് ചെയ്യുക, ഒന്ന് റാങ്ക് കൊടുത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഓരോ യൂണിറ്റ് കവർ ചെയ്യാൻ. ഇപ്പം നമ്മൾ ഡിസംബറിലാണ് നമ്മുടെ എക്സാം വരിക. അപ്പം നമ്മൾ ഒരു മാക്സിമം എന്ന് പറയുന്നത് നവംബർ 15, നവംബർ 15-ന്റെ ഉള്ളിൽ പ്രിപ്പയർ ചെയ്ത് തീരണം. ബാക്കി ടൈം നമുക്ക് നമ്മുടെ റിവിഷനും PYQനും വേണ്ടി വരും. അപ്പോൾ ഒന്നെങ്കിൽ ഒക്ടോബർ ലാസ്റ്റിൻ്റെ ഉള്ളിൽ തീരുന്ന രീതിയിലോ അല്ലെങ്കിൽ നവംബർ 15-ഓട് കൂടി കംപ്ലീറ്റ് ആക്കുന്ന രീതിയിലോ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാം. അപ്പോൾ എത്ര ദിവസം ഇന്ന് തൊട്ട് അങ്ങോട്ടുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ നോക്കുക. അതിന് ശേഷം നമ്മൾ ഓരോ യൂണിറ്റിനും കൃത്യമായിട്ട് ടൈം അലോക്കേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് യൂണിറ്റ് നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾക്ക് നല്ല ഈസി ആയിട്ടില്ല, ഫോർ എക്സാമ്പിൾ മാർക്കറ്റിംഗ് ആണെന്ന് വിചാരിക്കാം, നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം, ഒരു ദിവസം കൊണ്ട് ജസ്റ്റ് റിവൈസ് ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ അത് മതി, അതിൽ കൂടുതൽ ടൈം അതിന് കൊടുക്കേണ്ട ആവശ്യമില്ല. ആ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ യൂണിറ്റും നിങ്ങൾ ഈ ഒരു ടൈം അലോക്കേറ്റ് ചെയ്ത് കൊടുക്കുക. Then നമ്മൾ ഈസി ടോപ്പിക്കിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുക. ഓരോ യൂണിറ്റും നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ കാറ്റഗറൈസ്ഡ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും MCQസും നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. കാരണം ഒരു യൂണിറ്റ് കഴിഞ്ഞാൽ അടുത്ത യൂണിറ്റ് നമ്മൾ പഠിച്ചു, അടുത്ത യൂണിറ്റിലേക്ക് കടക്കുമ്പോഴത്തേക്ക് ആദ്യത്തെ യൂണിറ്റിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മറന്നു പോയിട്ടുണ്ടാവും. അപ്പൊ അത് മറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു യൂണിറ്റ് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് റെഗുലർ ആയിട്ട് അത് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഒരു കൃത്യമായിട്ടുള്ള ഒരു നമ്പർ കീപ്പ് ചെയ്തിട്ട് അങ്ങനെ ചെയ്ത് പോവുക എന്നുള്ളത്. അത് കാര്യങ്ങൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മറന്നു പോവാതിരിക്കാനും കാരണം നമുക്ക് ഒരു ഫോളോ അപ്പ് ആ ഒരു യൂണിറ്റിൽ കിട്ടാനും ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഷോർട്ട് നോട്ട്സ്, ഇപ്പോഴത്തെ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ വെച്ചിട്ട് ഷോർട്ട് നോട്ട് കീപ്പ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പൊ നമുക്ക് അത്യാവശ്യം ഫാക്ച്വൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഇപ്പൊ പല യൂണിറ്റിൽ നിന്ന് ഇപ്പം IB and BA, അതേപോലെ ബാങ്കിങ്, ടാക്സ്, ലീഗൽ ആസ്പെക്ട്സ്, ഇതിൽ നിന്നൊക്കെ ഇയേഴ്സുകൾ, സെക്ഷൻസ്, ഇപ്പൊ ടാക്സിന്റെ കേസിലൊക്കെ ഒരുപാട് ലിമിറ്റുകൾ, അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് ചോദിക്കുന്നത് നമുക്ക് അറിയുമെങ്കിൽ എഴുതാം, ഇല്ലെങ്കിൽ നമുക്ക് എഴുതാൻ പറ്റില്ല. അങ്ങനെയുള്ള ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കൃത്യമായിട്ട് നമ്മൾ അങ്ങനെ ഒരു not keep ചെയ്യുക. അതായത് ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് ഓരോ യൂണിറ്റിനും not keep ചെയ്യുക എന്നുള്ളതല്ല, വളരെ ഷോർട്ടായിട്ട് ഇപ്പൊ ഒരു എക്സാമിന്റെ 2 ദിവസം മുന്നെയോ അല്ലെങ്കിൽ തലേന്നുമായിട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് എല്ലാ യൂണിറ്റും ഓടിച്ചു പോകാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഷോർട്ട് നോട്ട്, അതും ഇതുപോലുള്ള ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ഓർത്ത് വെക്കണം എന്ന് തോന്നുന്ന തരത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഓരോ യൂണിറ്റ് നമ്മൾ പഠിക്കുന്ന സമയത്ത് നോട്ട് ചെയ്യുക. അത് നമ്മുടെ ക്വിക്ക് റിവിഷന് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. എന്നിട്ട് നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ യൂണിറ്റും കഴിഞ്ഞാൽ നമ്മൾ ഫൈനൽ മോക്ക് ടെസ്റ്റ്, റിവിഷൻസ് കാര്യങ്ങളിലേക്ക് പോകണം. അതായത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് നവംബർ കംപ്ലീറ്റ് അതിന് കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾ ഒക്ടോബർ ലാസ്റ്റോട് കൂടിയിട്ട് കംപ്ലീറ്റ് യൂണിറ്റ് കവർ ചെയ്തിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ നവംബർ 15 കൂടി കംപ്ലീറ്റ് ചെയ്യുക. Then ബാക്കി കിട്ടുന്ന ആ ടൈമിൽ നിങ്ങൾ ഒരു ഫുൾ ടെസ്റ്റ്, അതായത് നമ്മൾ എല്ലാ യൂണിറ്റും കഴിഞ്ഞു, അപ്പോൾ അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് യൂണിറ്റുകൾ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ടെസ്റ്റുകൾ അങ്ങനെ ചെയ്ത് നോക്കുക. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വീക്ക് ഏരിയാസ് എവിടെയാണ്, എവിടെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ നോട്ട് ചെയ്യും. അത് കവർ ചെയ്യുന്ന രീതിയിൽ റിവിഷൻസും ഫോളോ ചെയ്യുക. Then കൂടുതൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസും അതേപോലെ ഫോളോ ചെയ്യണം. കാരണം നമുക്ക് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ഭാഗത്തു നിന്നൊക്കെ നമുക്ക് കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നൊരു ഭാഗമാണ് FM ആ ഒരു ഭാഗം. അതന്നെ നമ്മളിങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എക്സാമിന് നമുക്ക് അങ്ങനത്തെ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ വന്നാൽ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസും നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വർക്കൗട്ട് ചെയ്ത് പോകേണ്ടതുണ്ടെങ്കിൽ നമുക്ക് എക്സാമിന് അത് യൂസ്ഫുൾ ആവുള്ളൂ. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ മാത്രമേ നമ്മൾ ഈ ഒരു മാത്സിൽ നമുക്ക് എക്സ്പേർട്ട് ആവാനും അത് നമുക്ക് എക്സാമിന് യൂസ്ഫുൾ ആവുകയും ചെയ്യുള്ളൂ. നമ്മൾ എക്സാമിൻ്റെ കുറച്ച് ദിവസം മുൻപ് ജസ്റ്റ് ഒന്ന് പഠിച്ചു വെച്ചു എന്നുള്ളതുകൊണ്ട് ഈ ഒരു 3 മണിക്കൂറിൻ്റെ ആ ഒരു 150 ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാനുള്ള ഓട്ടത്തിൽ ചിലപ്പോൾ നമ്മളത് സ്കിപ്പ് ചെയ്യാണ് പൊതുവേ ചെയ്യാറ്. മാത്സിൻ്റെ കേസിലൊക്കെ പലരും ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ പഠിച്ചിട്ടുണ്ടാവും, പക്ഷെ ആ ഒരു സമയത്ത് ടൈമില്ല എന്നുള്ളതുകൊണ്ട് സ്കിപ്പ് ചെയ്യും. അപ്പോൾ അത് സ്പീഡ് കൂടണമെങ്കിലും നമുക്ക് പെട്ടെന്ന് ചെയ്യണമെങ്കിലും നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് വർക്കൗട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കുക. Then നമ്മളുടെ പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ വീക്ക് പോയിന്റ്സ് കാര്യങ്ങൾ എവിടേക്കാണ് എന്തൊക്കെയാണോ എന്നുള്ളത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അതിനനുസരിച്ച് നമ്മളുടെ പ്രോഗ്രസ് നമ്മൾ എന്ത് ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് നമ്മളെ വീക്ക് ഏരിയാസ് എവിടെയാണോ അത് കൃത്യമായിട്ട് നമ്മൾ കവർ ചെയ്യുന്ന തരത്തിലേക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഈ രീതിയിലായിരിക്കണം നിങ്ങളുടെ പ്രിപ്പറേഷൻ. അപ്പോൾ സ്റ്റഡി പ്ലാൻ നിങ്ങൾ എങ്ങനെ ചെയ്യണം, അതിൻ്റെ ബേസിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിൻ്റെ ഒരു ബ്രീഫായിട്ടുള്ള ഐഡിയ തന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ എങ്ങനെയാണോ, നിങ്ങളുടെ ലെവൽ എന്താണോ അതിനനുസരിച്ചാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് മെയിനായിട്ട് ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സെഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മളുടെ ഐഫറിൻ്റെ കൂടെ ജോയിൻ ചെയ്ത് ഈ ഒരു ഡിസംബർ ടേമിൽ തന്നെ സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്ത് നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യാനും നിങ്ങളുടെ ഒരു സ്കോർ അല്ലെങ്കിൽ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനും താല്പര്യമുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഡിസംബറിലെ മിഷൻ JRF premier ബാച്ചിൻ്റെ അഡ്മിഷൻ ഓൺഗോയിങ് ആണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു നമ്പറിൽ കണക്ട് ചെയ്യുക, ജോയിൻ ചെയ്യുക. അതേപോലെ തന്നെ നമ്മളുടെ ഡിഫറെൻറ്റ് ഓഫേഴ്സുകളും കൂടി ഉണ്ട്, അതുകൂടെ നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. മദർ ഓഫർ ഉണ്ട്, അലുമിനി ഓഫർ ഉണ്ട്, ഗ്രൂപ്പ് ജോയിനിങ് ആണെങ്കിൽ ഡിഫറെൻറ്റ് ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ അന്വേഷിക്കുക, നിങ്ങൾ ജോയിൻ ചെയ്യുക. അതേപോലെ തന്നെ ഇനി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അവൈലബിൾ ആകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പുകൾ എന്ന് പറയുന്നത്. പേപ്പർ 1-നും അതേപോലെ പേപ്പർ 2-നുള്ള ഗൈഡൻസ് ഗ്രൂപ്പുകളുണ്ട്. ഇതിൽ നമ്മൾ ഡിഫറെൻറ്റ് ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ അതേപോലെ ഡിഫറെൻറ്റ് കോൺസെപ്റ്റുകൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു QR code use ചെയ്തിട്ട് ആ ഒരു ഗ്രൂപ്പുകളിലേക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾ പ്രിപ്പറേഷൻ ഓൾറെഡി എക്സാം അറ്റൻഡ് ചെയ്ത് നമ്മുടെ റെസ്പോൺസ് ഷീറ്റൊക്കെ വെച്ചിട്ട് എല്ലാം അനലൈസ് ചെയ്തിട്ടുള്ള ആളുകൾ ഇപ്പം തന്നെ ഉറപ്പില്ല, നെക്സ്റ്റ് ഒരു റിസൾട്ട് ഉറപ്പില്ല എന്നുള്ളവർ ഇപ്പം തന്നെ പ്രിപ്പറേഷൻ തുടങ്ങുക. ഡിസംബറിലേക്ക് നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾ ഉറപ്പിക്കുക. അതല്ല പുതുതായിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുന്നവർ നിങ്ങൾ കൃത്യമായിട്ട് എക്സാം മനസ്സിലാക്കുക. എന്താണ് നമ്മൾ എഴുതാൻ പോണത്, എന്താണ് നമ്മുടെ സബ്ജക്റ്റ്, അതിൻ്റെ ഒരു നേച്ചർ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക. എക്സാം എഴുതുക, ഒരു ട്രയൽ അറ്റംപ്റ്റ് ആയിട്ട് എടുക്കരുത്, സീരിയസ് ആയിട്ട് തന്നെ പഠിച്ചിട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഇനിയുള്ള സെഷൻസുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള സെഷൻസ് ആയിരിക്കും, നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു സെഷനായിട്ട് വീണ്ടും കാണാം. അതുവരെ bye from aifer education.